ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അധികം റേറ്റൊന്നുമില്ല, നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈസുകളും വരുന്നുണ്ട് കേട്ടോ, കളർ ചേഞ്ച് ആയിട്ട് വരുന്നില്ല. അപ്പോൾ അതിൻ്റെ മീഡിയം മുതൽ XXL വരെ, medium, large, XL, XXL അങ്ങനെ 4 സൈസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് എന്തായാലും ടോപ്പ് കാണാം. ഇതാണ് ടോപ്പ് കേട്ടോ. നമ്മളെ ആലിയ കട്ടിയിൽ വരുന്ന ടോപ്പാണ്. അതിട്ട് കഴിഞ്ഞാൽ അറിയാം കേട്ടോ അതിൻ്റെ ഒരു ഭംഗി. നല്ലൊരു ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്, ഒരു പീക്കോക്ക് ബ്ലൂ പോലത്തെ. പിന്നെ അതിൽ ഇടയിൽ ഒരേ ഡാർക്ക് ബ്ലൂ ഉണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഒരേ ലൈറ്റ് പിങ്ക് ഷെയ്ഡും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പീസ്. ഇങ്ങനെ വെച്ചാൽ തന്നെ അറിയാം നല്ലൊരു അടിപൊളി പീസാണ് കേട്ടോ. അതിട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. കണ്ടില്ലേ, ഇവിടെയൊക്കെ പ്ലീറ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ ഇവിടെ ചെറിയ ലേസ് വർക്കും വരികയുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി പീസാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. ലൈറ്റ് ബ്ലൂവിൽക്ക് നല്ല ഡാർക്ക് ലേസ് വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇത് നമ്മളെ റേറ്റ് വരുന്നത്, ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 449 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ റേറ്റിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമോ? അപ്പം നമ്മളിത് അത്രയും റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തായാലും നമ്മൾ കമൻറ്റിന് റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇത് വേണ്ടവരുണ്ടെങ്കിൽ എല്ലാ സൈസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റുകളും ലൈക്കൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് പോന്നോട്ടെ കേട്ടോ. പിന്നെ നിങ്ങളെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.